കോട്ടയം മാണിക്കുന്നത്ത് യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ അനിൽകുമാറിന്റെ ഭാര്യയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മുൻ നഗരസഭാംഗം വി കെ അനിൽകുമാറും മകനും ചേർന്നാണ് പുതുപ്പള്ളി സ്വദേശിയായ ആദർശിനെ കൊലപ്പെടുത്തിയതെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ഇപ്പോൾ ഈ അനിൽകുമാറിന്റെ ഭാര്യയെ കൂടി കസ്റ്റഡിയിലെടുത്തു. ലഹരി ഇടപാടിനെ ചൊല്ലിയും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുമുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അഖിലുണ്ട്. അഖിൽ, ഇത് ഒരു കുടുംബം ആസൂത്രണം ചെയ്ത കൊലപാതകം എന്ന് പറയും, കുടുംബാസൂത്രണ കൊലപാതകം, അങ്ങനെയായോ?
ഡോക്ടർ arun kumar, അങ്ങനെയല്ല. നിലവിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായത് കൊണ്ടാണ് ഈ ഭാര്യയും അതുപോലെ തന്നെ അനിൽകുമാറും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ മകനാണ് മകൻ അഭിജിത്താണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. സ്വാഭാവികമായും ഈ അനിൽകുമാറും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. പക്ഷേ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും പറയുന്നു. ഭാര്യ ഈ കേസിലെ പ്രതിയാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഈ സംഭവം നടന്ന സമയത്ത് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതാണ്. ഈ അതായത് ഈ അഭിജിത്തും അതുപോലെ തന്നെ മുൻപ് ഈ പോലീസിനെ പട്ടിയെ വിട്ട് കടുപ്പിക്കാൻ ശ്രമിച്ച് രക്ഷപ്പെട്ട നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഈ റോബിൻ ജോർജ്, ഈ രണ്ടു പേരും ചേർന്നുകൊണ്ടാണ് ഈ ഈ അനിൽകുമാറിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അവിടെ വെച്ചാണ് ഈ മകൻ ആദർശുമായി തർക്കമുണ്ടാകുകയും ആദർശ വീട്ടിൽ അവിടെ ഉണ്ടായിരുന്ന കത്തിയെടുത്ത് ഈ ക്ഷമിക്കണം അഭിജിത്ത് കത്തിയെടുത്ത ഈ ആദർശിനെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഈ ആദർശ് ആദർശും ഈ റോബിനും എത്തിയത്, അതായത് ഈ എം ഡി എം എ വിറ്റതുമായി ബന്ധപ്പെട്ട തർക്കം, അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ M D M M D M A Adarsh അഭിജിത്തിന് നൽകിയതിന് അഭിജിത്ത് നൽകാനുണ്ട്, അതായത് അനിൽകുമാറിന്റെ മകൻ നൽകാനുണ്ട്. ആ തുകയും ഒപ്പം തന്നെ ഈ അഭിജിത്ത് ഒരു വാഹനം, ഒരു സുഹൃത്തായ അനസിന്റെ വാഹനം ഈ പറയുന്ന മരിച്ച ആദർശിന് പണയം വെച്ചിരുന്നു. ഈ തുകയൊക്കെ ചേർന്ന് ഏകദേശം ഒരു പത്തായിരം രൂപയുടെ തർക്കം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പതിനായിരം രൂപ ഇന്ന് ഞാൻ അവിടെ എത്തുമ്പോൾ നൽകണമെന്ന് ഫോണിൽ വിളിച്ച് പറഞ്ഞ ശേഷമാണ് ഈ ആദർശ് അഭിജിത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ വീട്ടിലേക്ക് എത്തിയ ശേഷം തന്നെ ഇവർ തമ്മിൽ തർക്കമുണ്ടാകുകയും തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന കത്തി എടുത്തുകൊണ്ട് മൂന്ന് തവണയാണ് അഭിജിത്ത് ഇത്തരത്തിൽ ആദർശിനെ കുത്തിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ ആദർശ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
യെസ്,
ഈ ലഹരി, അതായത് ലഹരി ഇടപാടുകൾ തമ്മിൽ ഈ ഈ ആദർശും അഭിജിത്തും ഒക്കെ തന്നെ ലഹരി കേസുകൾ പ്രതികളാണ്. ഈ ലഹരി ഇടപാടുകാർ തമ്മിലുള്ള തർക്കം അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചിരുന്നത്. ഇതിൽ ഈ പിതാവായിട്ടുള്ള അനിൽകുമാറിന്റെ പങ്ക് എന്താണെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആ പ്രാഥമിക ഘട്ടത്തിൽ ഇയാൾക്കതിൽ നേരിട്ട് പങ്കില്ല എന്നാണ് പോലീസ് പറയുന്നത്.
ശരി,
പക്ഷേ എന്തെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ അഖിൽ,
എന്തായാലും നിലവിൽ ഈ ആദർശാണ് കൊലപാതകം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്.
ശരി. എന്തായാലും ഇനി ശിഷ്ടകാലം ആദർശന് ജയിലിൽ പോയി എന്തെങ്കിലുമൊക്കെ ഗോതമ്പുണ്ടയൊക്കെ കഴിച്ച് കിടക്കാം എന്നുള്ളതാണ്.
ക്ഷമിക്കണം, അഭിജിത്താണ് കൊലപാതകം.